ആരെ മോട്ടർ ഓണാക്കി?
സൈന, അങ്ങനെ പറയല്ലേ.
മോട്ടർ ഓണാക്കിക്കണോ? എന്തേ?
തേപ്പ് കിട്ടി.
എന്റെ ഷർട്ടൊക്കെ ചുളിഞ്ഞടക്കേ. ഞാൻ ഇനി നിങ്ങളങ്ങ് സ്ഥിരിട്ടാളിട്ടോ.
ഇസ്തിരി പട്ടിയല്ല, തേപ്പ് കിട്ടിയെന്ന്.
ആരെടുത്തുന്ന്?
സൈന തേച്ചു.
അതിനാ കടന്നു പോകുക. എന്തേ തേക്കാ കാരണം?
SLC പാസ്സില്ലാതെ ഇഞ്ഞി വിളിച്ചും വേണ്ട, മെസ്സേജ് അയക്കണ്ട.
അങ്ങനെ പറഞ്ഞു. നിങ്ങൾക്ക് 5-6 മാസം കൊണ്ട് SLC എഴുതിയാ പോരെ?
എഴുതിയാ പോരാ, പാസ്സാവുമാണോല്ലേ?
അതൊക്കെ പാസ്സാവും. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്.
ആയിക്കോട്ടെ, എവിടുക്ക?
എന്റെ ഒപ്പം പോരെ. നിങ്ങളെ.
അപ്പൊ ഇജ്ജ് പോരാൻ പറഞ്ഞു.
ഞാൻ ഒന്ന് ബാത്റൂം പോയിട്ട് ഇവിടെ വന്നിട്ട് നമുക്കൊന്ന് മഞ്ചേരി പോവാണ്ടേ.
ആ, മഞ്ചേരിയില എളുപ്പം പോയാ.
ആ, നിങ്ങളാ സെൽഫില്ലാത്ത ഒച്ച ഒന്ന് നിർത്താം, എന്നാ തന്നെ പകുതി ശരിയാവും.
ആ, എത്രയും പെട്ടെന്ന് SLC pass വേണം.
അതെന്താ ഇത്ര പെട്ടെന്ന് SLC പോയേക്കാം?
അത് സൈനന്റെ.
സൈനയോ?
സൈനാ സിൽക്കിന്റെ ഒരു കുപ്പായമാണെന്ന് പറഞ്ഞാൽ പോകുമ്പോ വാങ്ങി തരാം.